പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എല്ലാ പ്രശ്നങ്ങളും ഇവിടം കൊണ്ട് അവസാനിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഇപ്പോൾ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് പുതിയ വഴിത്തിരിവുണ്ടാകുന്നത്. ഗംഗാപ്രസാദിനെ അവർ ചികിത്സിച്ചു തുടങ്ങുന്നു. ഇതോടെ ഗംഗാപ്രസാദ് ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുകയാണ്. തന്നോട് ചെയ്തതിനെല്ലാം പ്രതികാരം ചെയ്തേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് കടന്ന് വരുന്ന ഗംഗാപ്രസാദ് പക്ഷേ പഴയതുപോലെ മണ്ടത്തരം കാണിക്കരുത് എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. ബുദ്ധിപൂർവമായ നീക്കങ്ങളാണ് ഇനി വേണ്ടത്. അല്ലാതെ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പദ്ധതികൾ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് ഗംഗാപ്രസാദ് കടന്നു വരുന്നത്. ഇതേസമയം സ്റ്റെഫി ഗംഗാപ്രസാദ് മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.